Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മുടെ കോളേജിലെ സ്പോർട്സ് ഡേ ആയിട്ട് ബന്ധിച്ച് ഫസ്റ്റ് ഡേ ആണ് ഇന്ന്. സോ ഇന്ന് ഒരുപാട് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാണുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അത് പൊളിച്ച്. ഗൈസ്, ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ ഷട്ടിൽ തുടങ്ങുന്നതാണ്. ഷട്ടിൽ കളിക്കാനുള്ള എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇനി തുടങ്ങിയാൽ മതി. ഏതായാലും അടിപൊളിയായിരിക്കും ഗൈസ്, നമുക്ക് നോക്കാം. ഏ പൊളി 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 പൊളി, കുളി കുളിക്ക് കുളിക്ക് കുളിക്ക്. അയ്യോ, ഇത് ഏത് കാടക്കള ഇപ്പോൾ? ഏ പോരടേ നിങ്ങളെ പ്രോത്സാഹനം. എവിടെയാണ് ഇവര്? ഗൈസ്, കാടും പടലൊക്കെ, ഇതെല്ലാം കാണികളാണ്, കാണികൾ, cheer girls. ഓ, ഭയങ്കര വമ്പിച്ച മത്സരമാണ് ഗൈസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ നിലവിലെ സ്കോർ നിലവാരം 6-7 ആണെന്ന് തോന്നുന്നു. വാവ്, പൊളി.
അടുത്തത് അടിക്കുന്നുണ്ട്. ആ പോയിന്റ് പോയി. ആരുടെ ഇവിടെ കൈയടിക്കണത്? നല്ല വെയിലുണ്ട് ഗൈസ്. വമ്പിച്ച മത്സരം. അയ്യോ, കണ്ടില്ല കണ്ടില്ല, ഒന്നുകൂടെ ആക്കണേ, കണ്ടില്ലടേ. പുഴു അടിച്ചത്. 7-8. പൊളി പൊളി പൊളി. ഏ ഏ പൊളി അടി. ഏ ഏ അടി ശ്രീലക്ഷ്മി. So, oh, okay. So guys, നമ്മുടെ ടീം ഉജ്ജയിൻ ഇറങ്ങിയിട്ടുണ്ട്. നോക്കാം ഗൈസ്. ഉജ്ജയിൻ ഉജ്ജയിൻ. അടി ആശേ. അയ്യോ. Yes, final match. അടിച്ചോ. ഓ.